Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ നട്ട് വളർത്തിയ കോവലിൻ്റെ ഒരു വിളവെടുക്കുവാന്നേ. ഹൈബ്രിഡ് സൈസാണ്. ഉണക്കായത് കൊണ്ടാണ് ഇത് ഇച്ചിരി ഇങ്ങനെ കണ്ടോ, വിഷം അടിക്കാത്ത സാധനമാണ്. നമ്മുടെ വീട്ടിൽ നാല് കാ കിട്ടുന്നെങ്കിൽ അത്രയും നല്ലതാണ്. എനിക്ക് ഒരാൾ തന്നതാണ് ചെറിയൊരു തണ്ട്. കണ്ടോ, ഇത്രയും നല്ല നീട്ടമുള്ള കോവയ്ക്ക കണ്ടോ. ഇത് പഴുക്കത്തില്ല പെട്ടെന്ന്. നമ്മുടെ മറ്റു കോവയ്ക്കയുടെ കൂട്ട് നമ്മൾ ഇത് മെഴുക്കുവരട്ടി വെക്കുമ്പോഴേ വെന്തളിഞ്ഞു പോകുന്ന കോവയ്ക്ക അല്ലേ. ഇവിടെ നിൽപ്പുണ്ട്. ഇത് നട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. ഞങ്ങൾക്കിവിടെ വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടായതുകൊണ്ട് കുറച്ചൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. ഇതിൻ്റെ കണ്ട് ഈ ചുമ്മാതെ വരുന്ന ഈ ഇത് പുതിയ തണ്ട്, ഇത് ഇങ്ങനെ ഈ പന്നലായിട്ട് കിടക്കുന്ന കോവൻ്റെ ഈ തണ്ടൊക്കെ നമ്മളങ്ങ് മുറിച്ച് കളയണം കേട്ടോ. കായ്ക്കാത്തത് ഈ കനം കുറഞ്ഞ സൈസിലെ തണ്ടൊക്കെ മുറിച്ച് കളയണം. മുറിച്ച് കളയുന്ന ഉടനെ കണ്ടോ, ആ മുറിച്ച് കളയുന്നിടം വരെ, മുറിച്ച് കളയുന്നിടം തൊട്ട് നല്ല പുതിയ എത്തുകൾ വരുമ്പോൾ അത് നിറച്ച് കായ ഉണ്ടാകും. അങ്ങനെ ഞാനിത് ഉണ്ടാക്കി. ഇത് കണ്ടോ, പുതിയ പുതിയ എത്തുകൾ വരുമ്പോൾ നല്ല മാല പോലെ ഇങ്ങനെ കോവയ്ക്ക ഉണ്ടാക്കി കിടക്കും. നമ്മൾ ഇത് നല്ല ഇത് തൈയാണ്, പടർന്നു വരുന്നതേ ഉള്ളൂ. മുട്ടിന് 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 കായ ഉണ്ടാവും. പുതിയ നാമ്പ് വരുന്ന പുതിയ നാമ്പല്ല കായ ഉണ്ടാകുന്നത്. നല്ല കരുത്തായിട്ട് വരുന്ന മണ്ട മുറിച്ച് കളയല്ലേ. നല്ല ഇങ്ങനെ ശോഷിച്ച് വരുന്ന പന്ന മണ്ട ഉണ്ടല്ലോ നമ്മൾ പറിച്ച് കഴിഞ്ഞത്, അതൊക്കെ മുറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കാ ഉണക്ക് സമയത്താണ് ഇതിന് കായ ഉണ്ടാവുന്നത് കേട്ടോ. ഉണക്ക് സമയത്ത് എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിഷമടിക്കാത്ത ഒരു മുറം കോവയ്ക്ക കിട്ടി കേട്ടോ. ഈ കോവയ്ക്ക കൊണ്ടുള്ള ഉപയോഗം പ്രയോജനം എന്തുവാന്ന് വെച്ചാൽ, ഇത് പച്ചയ്ക്ക് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറുകാർക്ക് നല്ലതാണ്. പച്ചയ്ക്കാന്നേലും ഇത് പഴുക്കുമ്പോഴും ഞാൻ യൂട്യൂബിനകത്ത് കണ്ടതാ, വെറും വയറ്റിൽ ഓരോ കോവയ്ക്ക പഴുത്തത് കഴിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ ഹൈ ആയിട്ട് നിൽക്കുന്നവരുടെ ഷുഗർ കുറയുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഇത് പച്ചയ്ക്ക് തിന്നാം, നമുക്ക് കൂട്ടാൻ വെച്ച്, തോരൻ വെച്ച്, തീയൽ വെച്ച്, മെഴുക്കുവരട്ടി വെച്ച്, എങ്ങനെയാന്നേലും ഈ കോവയ്ക്ക നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം ഉള്ളവർക്കും ഇത് നല്ലതാണ്. എല്ലാ അസുഖങ്ങൾക്കും ഈ കോവയ്ക്ക നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.